2 വർഷം ലോക കേരള സഭയിൽ പങ്കെടുത്തതിന്റെ ഒത്തിരി അനുഭവങ്ങളുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട് നമ്മളെ ഇതിലേക്ക് തിരഞ്ഞെടുത്തതിനും. അതായത് ഒരു വീട്ടു തൊഴിലാളിക്കൂടെ കയറി പറ്റുമെന്നുള്ളത് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. എന്ന് പറഞ്ഞാൽ അത് നമ്മളെ തിരഞ്ഞെടുത്തതിലും അതേപോലെ മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകളോട് അവതരിപ്പിക്കാനും അവരുടെ കഷ്ടപ്പാടുകൾ പറയുവാനും അതേപോലെ തന്നെ ഇവിടെ നമ്മുടെ ഒത്തിരി ഏജൻസികൾ ഇവിടെ കൊണ്ടുവന്ന ആൾക്കാരെ പറ്റിക്കുന്നുണ്ട്. ഈ അടുത്ത് തന്നെ എന്റെ അമ്മായിയുടെ മോള് പോയിട്ട് അവരെ ദുബായിലേക്ക് ഒരു മാസത്തേക്ക് കൊണ്ടുപോയി ഒരു മാസം റൂമിൽ പൂട്ടിയിട്ട് പിന്നെ ഞങ്ങളെല്ലാം ഒച്ചപ്പാടെടുത്ത് കയറ്റി വിട്ട് ഒരു മാസം റൂമിൽ ഫോണും മേടിച്ചെടുത്ത് അങ്ങനെയൊക്കെ ഇപ്പോഴും ഒരുപാട് ചതികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ എല്ലാം മുന്നിൽ പെണ്ണുങ്ങളാണ്, സ്ത്രീകളാണ് പ്രവർത്തിക്കുന്നത്. സ്ത്രീകളാണ് ഇടനിലക്കാരായി നിന്നുകൊണ്ട് അവർക്ക് സ്ത്രീകളെ കൊണ്ടുപോയി കൊടുത്ത് പൈസ വാങ്ങുന്നതും അങ്ങനെ ഓരോരോ അപകടത്തിൽപ്പെടുത്തുന്നതും എല്ലാം ഇവർ തന്നെയാണ്. ഇതിനെല്ലാം ഒരു തീരുമാനം ഉണ്ടാകണമെന്ന് ഈ ലോക കേരള സഭയിൽ അവതരിപ്പിക്കുന്നു.